നിരാഹാരം ഇരിക്കാൻ തന്റേടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുകൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്.
നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ശോഭ സുരേന്ദ്രൻ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. തനിക്കെതിരെ വ്യാജ വാർത്തകളും സർവേകളും പടച്ചുവിടുന്നു എന്നാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ശോഭ സുരേന്ദ്രൻ ആരോപിക്കുന്നത്. വ്യാജ സർവേ ഉണ്ടാക്കി ടെലികാസ്റ്റ് ചെയ്യാൻ ഒരു ചാനലിന്റെ MD തന്നെ നേരിട്ട് രംഗത്തെത്തി എന്ന ആരോപണവും അവർ ഉന്നയിക്കുന്നുണ്ട്. ചാനൽ പുറത്തുവിട്ട സർവേ പ്രകാരം ശോഭ സുരേന്ദ്രൻ മൂന്നാമതെത്തും എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് തികച്ചും വസ്തുതാ വിരുദ്ധമായിട്ടുള്ള ഒരു വാർത്തയാണ്. താനും തന്റെ പ്രവർത്തകരും മുണ്ടുമുറുക്കി കഷ്ടപ്പെട്ടാണ് പ്രചരണം നടത്തുന്നതെന്നും ശോഭ സുരേന്ദ്രൻ പറയുന്നുണ്ട്. ആലപ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരമുണ്ടാകുമെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. താൻ ജയിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ പരിപാടികളുമായി എത്തുന്നതെന്നും ശോഭ സുരേന്ദ്രൻ പറയുന്നുണ്ട്. ഇതുകൂടാതെ മറ്റൊരു രൂക്ഷമായ വെളിപ്പെടുത്തലും ശോഭ സുരേന്ദ്രൻ ഇപ്പോൾ നടത്തിയിരുന്നു. തന്നെ പണം നൽകി സ്വാധീനിക്കുവാനും ഈ ചാനലിന്റെ മുതലാളി ശ്രമിച്ചു എന്നാണ് അവർ പറയുന്നത്. ഈ ചാനൽ പുറത്തുവിട്ട വ്യാജ സർവേകളും വാർത്തകളും പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ താനും തന്റെ പ്രവർത്തകരും ചാനലിന് മുന്നിലെത്തി സത്യാഗ്രഹം ഇരിക്കുമെന്നും ശോഭ സുരേന്ദ്രൻ പറയുന്നുണ്ട്. നമുക്കറിയാം, ആലപ്പുഴയിൽ മിന്നുന്ന പ്രകടനമാണ് ശോഭ സുരേന്ദ്രൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രചരണ പരിപാടികളാണ് BJP അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ മണ്ഡലം A class മണ്ഡലമായി മാറിയിരുന്നു. ആലപ്പുഴ മണ്ഡലത്തെ A+ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നടപടി കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ശോഭ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട് എന്ന വിലയിരുത്തലിലാണ് കേന്ദ്രം എത്തിയിരിക്കുന്നത്. ഇതോടെ കേന്ദ്ര നേതൃത്വം നേരിട്ട് മണ്ഡലത്തിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. ഈ ഒരു വാർത്ത കൂടി പുറത്തു വന്നതോടെ BJP ആലപ്പുഴയിൽ വിജയിക്കും എന്ന കാര്യം എല്ലാവർക്കും ഉറപ്പായി കഴിഞ്ഞു. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ചില മാപ്രകൾ പടച്ചുവിടുന്നതും. പല തെളിവുകളും ശോഭ സുരേന്ദ്രൻ പുറത്തുവിട്ടു കഴിഞ്ഞാൽ ഈ പറയുന്നവരൊക്കെ കുടുങ്ങുക തന്നെ ചെയ്യും. Web desk Tatwamayi News.